എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കുടുംബത്തെക്കുറിച്ചാണ്. കുടുംബം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ പല ചിത്രങ്ങളും വരും, അല്ലേ? പക്ഷേ അതൊരിക്കലും വെറുതെ കുറച്ചുപേർ ഒന്നിച്ചുകൂടുന്ന ഒരിടം മാത്രമല്ല. അതൊരു അസാധാരണമായ, വളരെ പവിത്രമായ ഒരു ഉത്തരവാദിത്തമാണ്. അപ്പോ ഈ ആശയത്തിന്റെ ആഴങ്ങളിലേക്ക് നമുക്കൊന്നിറങ്ങിച്ചെല്ലാം. അതെ, കുടുംബത്തിന്റെ യഥാർത്ഥ അർത്ഥം നമ്മൾ മനസ്സിലാക്കാൻ പോകുവാണ്. ഒരേ രക്തത്തിൽപ്പെട്ടവർ ഒന്നിച്ചു താമസിക്കുന്നതുകൊണ്ട് മാത്രമായില്ല, അതിനപ്പുറം എന്തുകൊണ്ടാണ് കുടുംബമെന്ന കടമ ഇത്ര പവിത്രമായി മാറുന്നത്? നമുക്ക് നോക്കാം. ഇതാണ് നമ്മൾ മനസ്സിലുറപ്പിക്കേണ്ട പ്രധാന കാര്യം. കുടുംബമെന്നത് ഒരു സാധാരണ സംഭവമല്ല, മറിച്ച് അതൊരു വലിയ, വളരെ ഗൗരവമേറിയ ഒരു ചുമതലയാണ്. ഈ ഒരു ചിന്തയോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോ എന്തിനാണ് ഈ ഉത്തരവാദിത്തം ഇത്രയും വലുതാകുന്നത്? കാരണം വളരെ ലളിതമാണ്. ഒരു വ്യക്തിയുടെ ജീവിതം, സ്വഭാവം, മൂല്യങ്ങൾ ഇതെല്ലാം രൂപം കൊള്ളുന്ന ആദ്യത്തെ കളരി നമ്മുടെ കുടുംബമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെയെല്ലാം സംസ്കാരത്തിന്റെ ആദ്യത്തെ പാഠശാല. ഈ ആശയത്തിന് അടിവരയിടുകയാണ് പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യയുടെ ഈ വാക്കുകൾ. അദ്ദേഹം പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കൂ. ഒരു മനുഷ്യൻ തന്റെ സ്വഭാവ രൂപീകരണവും സാമൂഹിക പാഠങ്ങളും പഠിക്കുന്ന ആദ്യ വിദ്യാലയമാണ് കുടുംബം. എന്നുവെച്ചാൽ നമ്മുടെയൊക്കെ വ്യക്തിത്വത്തിന്റെ അടിത്തറ പാകുന്നത് അവിടെ നിന്നാണ്. ഒരു കുടുംബത്തിന്റെ ഉത്തരവാദിത്തമെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് എന്താ? ഭക്ഷണം കൊടുക്കണം, വസ്ത്രം കൊടുക്കണം, താമസിക്കാൻ ഒരിടം കൊടുക്കണം, ഇതൊക്കെ തന്നെയല്ലേ? എന്നാൽ യഥാർത്ഥ കടമ അവിടെയൊന്നും ഒതുങ്ങുന്നില്ല, അതിനും അത്രയോ അപ്പുറത്താണ്. ഈ വ്യത്യാസം നോക്കൂ, ഇത് വളരെ വ്യക്തമാണ്. ഇടതുവശത്ത് കാണുന്നതുപോലെ ഭക്ഷണവും പാർപ്പിടവും നൽകുന്നത് തീർച്ചയായും ഒരു കടമയാണ്, അതിൽ സംശയമൊന്നുമില്ല. എന്നാൽ വലതുവശത്ത് കാണുന്നില്ലേ? അതാണ് ശരിക്കുള്ള അസാധാരണമായ കടമ. അതായത് കുടുംബത്തിലുള്ളവരുടെ ചിന്തകളെയും മൂല്യങ്ങളെയും നല്ല രീതിയിൽ വളർത്തിയെടുക്കുക എന്നത്. അപ്പോ എങ്ങനെയാണൊരു നല്ല കുടുംബമുണ്ടാകുന്നത്? അതിന് പ്രധാനമായും മൂന്ന് തൂണുകളുണ്ട്. ഒന്ന്, സ്നേഹം. രണ്ട്, പരസ്പരം സഹായിക്കാനുള്ള മനസ്സ്, അതായത് സഹകരണം. മൂന്ന്, അച്ചടക്കം. ഈ മൂന്ന് കാര്യങ്ങൾ എവിടെയുണ്ടോ ആ വീട് ഒരു മാതൃകാഭവനമായി മാറും. ഇതൊരു വലിയ ലക്ഷ്യം തന്നെയാണല്ലേ? നമ്മൾ പുറം ലോകത്ത് എത്ര വലിയ വിജയങ്ങൾ നേടിയാലും സ്വന്തം വീടിനെ ഒരു സ്വർഗമാക്കി മാറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? അതാണൊരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം. അതിനോരോരുത്തരും മനസ്സ് വെച്ച് പരിശ്രമിക്കണം. ശരി, ഇനി നമുക്ക് കുറച്ചുകൂടി വിശാലമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കാം. ഒരു നല്ല കുടുംബം എങ്ങനെയാണ് സമൂഹത്തെയും ഈ ലോകത്തെ മുഴുവനായും സ്വാധീനിക്കുന്നത് എന്ന് കാണാം. നോക്കൂ, ഇതെത്ര മനോഹരമായാണ് ഒന്നിനൊന്നുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. തുടക്കം എവിടെ നിന്നാണ്? സമാധാനമുള്ള ഒരു വീട്ടിൽ നിന്ന്. അങ്ങനെയുള്ള നല്ല വീടുകൾ ചേർന്ന് നല്ലൊരു സമൂഹമുണ്ടാകുന്നു. അത്തരം ശക്തമായ സമൂഹങ്ങൾ ഒരുമിച്ച് ചേരുമ്പോഴോ ഒരു മഹത്തായ രാഷ്ട്രം തന്നെ രൂപപ്പെടുന്നു. അപ്പൊ എല്ലാത്തിന്റെയും തുടക്കം ആ ചെറിയ കുടുംബത്തിൽ നിന്നാണ്. അപ്പോ ഇതിന്റെയൊക്കെ അവസാന ലക്ഷ്യമെന്താണ്? യുഗനിർമ്മാണം. അതായത് പുതിയതും മെച്ചപ്പെട്ടതുമായ ഒരു കാലഘട്ടത്തിന്റെ നിർമ്മാണം.
നമ്മുടെ വീട്ടിലെ ചെറിയ ഉത്തരവാദിത്തങ്ങൾ ശരിയായി ചെയ്യുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ലോകത്തെ മാറ്റിമറിക്കുന്ന ഒരു വലിയ ദൗത്യത്തിന്റെ ഭാഗമായി മാറുകയാണ്. ഈ വലിയ തത്വങ്ങളെല്ലാം നമ്മൾ കേട്ടു. ഇനി നമുക്ക് തിരിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് വരാം. ഈ വലിയ മാറ്റത്തിന്റെയൊക്കെ തുടക്കം മറ്റെവിടെയുമല്ല, നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്നാണ്. ഇത് നിങ്ങൾ ഓരോരുത്തർക്കുമുള്ള ഒരു വിളിയാണ്, ഒരു ആഹ്വാനമാണ്. ഇതൊരു വെറും ചോദ്യമല്ല, ആഴത്തിൽ ചിന്തിക്കേണ്ട ഒന്നാണ്. നിങ്ങളുടെ കുടുംബത്തെ സ്നേഹവും സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരിടമാക്കി മാറ്റാൻ നിങ്ങൾ ശരിക്കും തയ്യാറാണോ? ഈ ചോദ്യം നമുക്ക് ഓരോരുത്തർക്കും സ്വയം ചോദിക്കാം. കുടുംബജീവിതത്തിന് വഴികാട്ടിയാകുന്ന ഈ വിലയേറിയ ചിന്തകളെല്ലാം പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യയുടേതാണ്. വിചാർക്രാന്തി ദർശനിലൂടെ ഞങ്ങളിത് നിങ്ങളിലേക്കെത്തിക്കുന്നു. ഇന്ന് തന്നെ നമ്മുടെ കുടുംബത്തെ മൂല്യങ്ങളുടെ കേന്ദ്രമാക്കി മാറ്റാൻ നമുക്കൊരുമിച്ച് പ്രതിജ്ഞയെടുക്കാം. ഈ യാത്രയിൽ ഒപ്പം ചേർന്നതിന് ഒരുപാട് നന്ദി.